നമസ്കാരം. വിവാഹത്തിനുള്ള പ്രായത്തെ ഒരുമിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ലെന്ന് വ്യക്തമാക്കി rajasthan ഹൈക്കോടതിയുടെ വിധി പ്രസ്താവം. പ്രായപൂർത്തിയായ രണ്ടു പേർക്ക് വിവാഹപ്രായം ആയിട്ടില്ലെങ്കിലും ഒന്നിച്ച് ജീവിക്കാമെന്നാണ് കോടതി ഒരു വിധി പ്രസ്താവത്തിലൂടെ വ്യക്തമാക്കിയത്. പതിനെട്ട് വയസ്സായ പ്രായപൂർത്തിയായവർക്ക് സ്വയം തീരുമാനങ്ങളെടുക്കാനുള്ള അവകാശമുണ്ടെന്നാണ് കോടതി പറയുന്നത്. വിവാഹപ്രായം ആയിട്ടില്ലെന്ന് പറഞ്ഞ് ലിവ്-ഇൻ ബന്ധങ്ങളെ തകർക്കാൻ കഴിയില്ലെന്ന് സാരം. പതിനെട്ട് വയസ്സുള്ള യുവതിയും പതിനെട്ട് വയസ്സുള്ള യുവാവും നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ഒന്നിച്ച് താമസിച്ചിരുന്ന ഇരുവരുടെയും കുടുംബം എതിർത്തതോടെയാണ് നിയമപരമായി മുന്നോട്ടു നീങ്ങാൻ തീരുമാനിച്ചത്. തങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതാണെന്നും ഇതിനായി ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇരുവരും കോടതിയെ അറിയിച്ചിരുന്നു. ലിവ്-ഇൻ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞ വീട്ടുകാർ ഇരുവരെയും ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിരുന്നുവെന്നും കോടതിയെ അറിയിച്ചിരുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് വന്നതോടെയാണ് ഇരുവരും ഹൈക്കോടതിയെ സമീപിച്ചത്. ലിവ്-ഇൻ ബന്ധങ്ങൾ ഇന്ത്യൻ നിയമപ്രകാരം നിയമവിരുദ്ധമോ കുറ്റകരമോ അല്ലെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഹർജിക്കാർക്ക് ഭീഷണിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ കോടതി ബന്ധപ്പെട്ട ജില്ലാ പോലീസ് മേധാവിമാർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. rajasthan ഇലെ കോട്ടയിൽ നിന്നുള്ള പതിനെട്ട് വയസ്സുള്ള യുവതിയും പതിനെട്ട് വയസ്സുള്ള യുവാവും നൽകിയ സംരക്ഷണ ഹർജി പരിഗണിച്ചാണ് കോടതി ഈ വിധി പുറപ്പെടുവിച്ചത്. തങ്ങൾ സ്വമേധയാ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെന്നും ഇതിനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് ഒരു കരാർ ഉണ്ടാക്കിയെന്നും ഇവർ കോടതിയെ അറിയിച്ചു. എന്നാൽ ഇവരുടെ കുടുംബങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി ഹർജിയിൽ പറയുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് വന്നതോടെയാണ് ഇരുവരും ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും ഹർജിക്കാർക്കെതിരായാണ് സംസ്ഥാന സർക്കാർ നിലപാട് സ്വീകരിച്ചത്. യുവാവിന് വിവാഹത്തിനുള്ള നിയമപരമായ പ്രായമായ ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാർ വാദിച്ചു. ഇക്കാരണത്താൽ ഇരുവരെയും ഒരുമിച്ച് താമസിക്കാൻ അനുവദിക്കരുതെന്നും വാദമുയർത്തി. എന്നാൽ ജസ്റ്റിസ് അനൂപ് ദണ്ഡ് അധ്യക്ഷനായ ബെഞ്ച് ഈ വാദം തള്ളി. വിവാഹം കഴിക്കാനുള്ള കഴിവും സ്വയം ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള കഴിവും രണ്ടാണ് എന്ന് കോടതി വ്യക്തമാക്കി. ഇന്ത്യൻ നിയമപ്രകാരം പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെല്ലാം പ്രായപൂർത്തിയായവരായി കണക്കാക്കപ്പെടുന്നതായും കോടതി ഓർമ്മിപ്പിച്ചു. പ്രായപൂർത്തിയായവർക്ക് വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള അവകാശമുണ്ട്. ഇതിൽ ഒരുമിച്ച് താമസിക്കാനുള്ള തീരുമാനവും ഉൾപ്പെടുന്നു. ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദം അനുശാസിക്കുന്ന ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ഇത്തരം തീരുമാനങ്ങളിൽ സർക്കാർ ഇടപെടുന്നതിനെ പ്രതിരോധിക്കുന്നുണ്ടെന്നും കോടതി വിശദീകരിക്കുകയും ചെയ്തു. നിയമപരമായി വിവാഹം കഴിക്കാൻ പ്രായമായിട്ടില്ല എന്നതുകൊണ്ട് മാത്രം ഹർജിക്കാർക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാനാവില്ലെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. ലിവ്-ഇൻ ബന്ധങ്ങൾ ഇന്ത്യൻ നിയമപ്രകാരം നിയമവിരുദ്ധമോ കുറ്റകരമോ അല്ലെന്നും കോടതി ഓർമ്മിപ്പിച്ചു.